ബീവറേജസ് കോർപ്പറേഷന്റെ കുപ്പി പരിഷ്കാരത്തിൽ വലഞ്ഞ് ഉപഭോക്താക്കളും ജീവനക്കാരും. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് 20 രൂപ അധികം വാങ്ങി കാലിക്കുപ്പി തിരിച്ചു കൊടുക്കുമ്പോൾ പണം തിരികെ നൽകുന്ന രീതിയാണ് കൃത്യമായ മുന്നൊരുക്കങ്ങളില്ലാതെ നടപ്പാക്കിയത് കാരണം ജീവനക്കാർക്ക് തലവേദനയായിരിക്കുന്നത്. കുപ്പി നൽകാനായുള്ള തിരക്ക്, ഔട്ട്ലെറ്റിൽ നിന്ന് തന്നെ മദ്യം വേറെ കുപ്പിയിലാക്കുന്നവർ, കാലിക്കുപ്പികളുടെ കണക്കൊപ്പിക്കൽ, അങ്ങനെ നീളുകയാണ് ജീവനക്കാരുടെ ദുരിതം.
ബെവ്കോയുടെ പുത്തൻ പരിഷ്കാരം ചില ഉപഭോക്താക്കൾ ഇങ്ങനെയാണ് മറികടക്കുന്നത്. ഔട്ട്ലെറ്റിലേക്ക് കാലി കുപ്പിയുമായി എത്തിയാൽ 20 രൂപ ഇങ്ങനെ ലാഭിക്കാം. പ്ലാസ്റ്റിക് കുപ്പികൾ വഴി ഉണ്ടാകുന്ന മലിനീകരണം നിയന്ത്രിക്കാനായി ബെവ്കോ മുന്നോട്ട് വെച്ച പുത്തൻ ആശയമായിരുന്നു പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് 20 രൂപ അധികം ഈടാക്കി കുപ്പി തിരികെ നൽകുമ്പോൾ ഈ തുക തിരികെ നൽകുക എന്നത്. പക്ഷേ കൃത്യമായ മുന്നൊരുക്കമില്ലാതെ 2 ജില്ലകളിൽ നടപ്പാക്കിയ പുതിയ രീതി ജീവനക്കാരെ ശരിക്കും വലച്ചിരിക്കുകയാണ്. കുടുംബശ്രീയിൽ നിന്നും പ്രത്യേകം ജീവനക്കാരെ നിയമിക്കുമെന്ന ഉറപ്പ് നടപ്പായിട്ടില്ല. ജീവനക്കാർ തന്നെ കുപ്പിക്ക് മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കണം, രസീത് നൽകണം, ഒഴിഞ്ഞ കുപ്പിയുമായി വരുന്നവർക്ക് പണം തിരികെ നൽകണം. പരീക്ഷണ പദ്ധതി ജീവനക്കാരെ ശരിക്കും പരീക്ഷിക്കുകയാണ്. ഇതിനു മുൻപ് ക്യൂ നിൽക്കാതെ മദ്യം വാങ്ങാൻ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരത്തെ പല ഔട്ട്ലെറ്റുകളിലും ഇപ്പോൾ രാത്രി സമയങ്ങളിൽ നീണ്ട ക്യൂ അനുഭവപ്പെടുന്നുണ്ട്. ഒരു ദിവസത്തെ മദ്യം വിൽപ്പനയുടെ കണക്കെടുക്കുന്നതിനൊപ്പം തിരിച്ചെത്തിയ കുപ്പികളുടെ കണക്കും രേഖപ്പെടുത്തണം. ഇതും ജീവനക്കാർക്ക് ഇരുട്ടടിയാണ്. ശേഖരിക്കുന്ന കുപ്പികൾ ഇതുവരെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഇതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
6 മണി മുതൽ 9 മണി വരെ ആണ് 60% കസ്റ്റമറും ഈ മദ്യം വാങ്ങാനായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്നത്. അപ്പോൾ അവർക്കത് വേഗത്തിൽ കൊടുക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നില്ല. കാരണം ഈ ബില്ലിന് പുറമെ ഒരു ബോട്ടിലിന്, പ്ലാസ്റ്റിക് ബോട്ടിലിന് 20 രൂപ, അത് എല്ലാ ബോട്ടിലുകളിലും, അത് 160 രൂപ മുതൽ മുകളിലോട്ട് വരുന്ന എല്ലാ ബോട്ടിലുകളിലും 20 രൂപ ഞങ്ങൾക്ക് ഈടാക്കേണ്ടി വരുന്നുണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾക്ക്. അപ്പൊ അതിന് സ്റ്റിക്കർ ആ നിമിഷമാണ് നമുക്ക് ഒട്ടിക്കേണ്ടി വരുന്നത്. അത് ഒട്ടിച്ചതിന് ശേഷം ഒരു റെസീപ്റ്റ് കൂടി അവർക്ക് നൽകുന്നുണ്ട്. ഈ കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്ക് ഞങ്ങൾ ആ 20 രൂപ തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ 3 ദിവസമായിട്ട് വിറ്റുപോയതിൽ മുഴുവൻ കുപ്പികളും വന്നിട്ടില്ല. പക്ഷെ ഒരു 20% കുപ്പികൾ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് സ്വീകരിക്കുമ്പോഴും അതിനും മറ്റൊരു പ്രയാസം ആ വിൽപ്പന ഭാഗത്ത് നേരിടേണ്ടി വരുന്നുണ്ട്.
കനത്ത നികുതി നൽകി വാങ്ങുന്ന മദ്യത്തിന്മേൽ നിന്നും കൂടുതൽ തുക ഖജനാവിലേക്ക് എത്തിക്കാനുള്ള തന്ത്രമാണിതെന്നും വിമർശനമുയരുന്നുണ്ട്. 20 രൂപയ്ക്കായി വീണ്ടും ഔട്ട്ലെറ്റിലേക്ക് വരേണ്ടി വരുന്ന ഉപഭോക്താക്കളെയും പുതിയ രീതി ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. News18 Thiruvananthapuram.
Dan Kurian ചേരുന്നു. ഡാൻ, ഇതൊരു പരീക്ഷണമായിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചില ഇടങ്ങളിൽ ഇത് നടപ്പിലാക്കിയത്. പക്ഷേ ആദ്യ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പിഴവുകൾ വലിയ രീതിയിൽ ഉണ്ടാവുന്നു. അതാണല്ലോ വ്യക്തമാവുന്ന കാര്യം. ഈ പിഴവ് പരിഹരിക്കുമോ? ഇത് പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് തന്നെയാണോ?
പിഴവുകൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് നിലവിൽ നമുക്കറിയാം, ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ ക്യൂ നിൽക്കുന്നത് മദ്യം വാങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് സമീപത്തായി കുപ്പി തിരികെ നൽകാനായി ക്യൂ നിൽക്കുന്ന ഒരു അസാധാരണമായ സാഹചര്യം കൂടി ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ ഉണ്ടായിരിക്കുകയാണ്. ഇതാണ് ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഒരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. അതായത് ഈ തിരികെ വരുന്ന കുപ്പികളുടെ എണ്ണമെടുത്ത് കൃത്യമായ കണക്ക് രേഖപ്പെടുത്തണമെന്നതാണ് ഈ പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. മാത്രമല്ല, അതിനുവേണ്ടി ഈ കുടുംബശ്രീ ജീവനക്കാരെ അടക്കം പങ്കാളികളാക്കുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത്തരം നടപടികളിലേക്ക് ഇതുവരെ കടക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഈ പരിഷ്കാരം തുടങ്ങിയത് തന്നെ ഓണക്കാലത്താണ്. അതാണ് ഈ പ്രതിസന്ധി കൂട്ടിയത്. കാരണം റെക്കോർഡ് മദ്യവിൽപ്പനയാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് ഈ 20 രൂപയ്ക്ക് പ്ലാസ്റ്റിക് കുപ്പികളിൽ വിൽക്കുന്ന മദ്യത്തിന്റെ വില 20 രൂപ അധികമായി നൽകിക്കൊണ്ടാണ്, അധികമായി വാങ്ങിക്കൊണ്ടാണ് ഈ മദ്യം വിറ്റിരുന്നത്. തിരികെ ഈ കുപ്പി തിരികെ നൽകുമ്പോൾ മാത്രമാണ് ഈ പണം രൂപ തിരികെ നൽകുന്നത്. ഇപ്പോൾ മറ്റൊരു അസാധാരണമായ ഒരു കാഴ്ച കൂടി തിരുവനന്തപുരത്തടക്കം ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിലുണ്ട്. അത് മദ്യം വാങ്ങിയ ഉടൻ തന്നെ മറ്റൊരു കുപ്പിയിലേക്ക് പകർന്നൊഴിച്ചതിന് ശേഷം അവിടെ വെച്ച് തന്നെ ആ കുപ്പി കൂടി തിരികെ നൽകി 20 രൂപ വാങ്ങിക്കൊണ്ട് പോകാൻ. അങ്ങനെ ഈ ബിവറേജസ് ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ അസാധാരണമായ കാഴ്ചകൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജീവനക്കാർ നന്നേ ബുദ്ധിമുട്ടിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന കാര്യം ബെവ്കോ MD അടക്കം കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായൊരു ഇടപെടലുണ്ടാകും. ഒന്നുകിൽ ഈ ജീവനക്കാരെ, അതായത് കുടുംബശ്രീ ജീവനക്കാരെ കൃത്യമായി ബെവ്കോയിൽ നിന്ന് ഈ കുപ്പികൾ തിരികെ വാങ്ങുന്ന നടപടികളുടെ ഭാഗമാക്കി അവരെ കൂടി ആ ജോലികളിൽ ഏർപ്പെടുത്താനുള്ള ഒരു നീക്കം പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം പിൻവലിക്കാനുള്ള ഒരു സാധ്യതകളുമില്ല. കാരണം അത് സാമ്പത്തികമായി ബെവ്കോയ്ക്ക് ലാഭം നൽകുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയില്ല. മറിച്ച് ഈ ജീവനക്കാർക്ക് ഇതുമൂലം ഉണ്ടാകുന്ന ജോലിഭാരം കുറയ്ക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനുള്ള ഇടപെടലുണ്ടാവും. എന്തായാലും സർക്കാർ ഇതൊരു വലിയ വമ്പൻ പ്രഖ്യാപനമായിട്ട് കൊണ്ടുവന്നതല്ല, അതുകൊണ്ട് അതുമായി മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് എക്സൈസ് മന്ത്രിയും തദ്ദേശ വകുപ്പിന് ചുമതലയുള്ള MB Rajesh രണ്ട് വകുപ്പുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു ആശയമാണ് ഇതിന് പിന്നിൽ ഉണ്ടാവുന്നത് എന്ന് തന്നെ മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ സംസ്ഥാന അടിസ്ഥാനത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഇപ്പോഴുള്ള പരാതി പരിഹരിച്ച ശേഷം കൂടുതൽ ഇടങ്ങളിലേക്ക് ഇത് വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ? അത് എത്ര കണ്ട് തരത്തിൽ പോകും? ചില പ്രഖ്യാപനങ്ങളെങ്കിലും അശാസ്ത്രീയമാണ് എന്ന പരാതി ഉന്നയിക്കപ്പെടുന്നുണ്ടല്ലോ പലരും.
നിലവിൽ 2 ജില്ലകളിലാണ്, തിരുവനന്തപുരം അടക്കം 2 ജില്ലകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പ്ലാസ്റ്റിക് കുപ്പികൾക്ക് 20 രൂപ അധികമായി വാങ്ങി അത് തിരികെ ഏൽപ്പിക്കുമ്പോൾ പണം തിരികെ നൽകുന്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ വിജയിച്ചാൽ അതിലെ പ്രായോഗികമായ തടസ്സങ്ങൾ മറികടന്നുകൊണ്ട് കൂടുതൽ ഈ കുടുംബശ്രീ ജീവനക്കാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കുപ്പി തിരികെ വാങ്ങുന്ന നടപടികൾ ഫലപ്രദമായി അവർക്ക് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ശേഷിക്കുന്ന 12 ജില്ലകളിലേക്ക് കൂടി അത് വ്യാപിപ്പിക്കും. അങ്ങനെ ഇതൊരു കേരളം മുഴുവൻ ബെവ്കോയുടെ ഒരു പുതിയ നയമായി അത് അവരെ അവതരിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. എന്തായാലും ബെവ്കോയ്ക്ക് ഇതിലൂടെ വലിയൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രായോഗികമായ തടസ്സങ്ങൾ ഇപ്പോൾ ഇങ്ങനെ നിലനിൽക്കുമ്പോഴും ഈ പദ്ധതിയുമായി അവർ മുമ്പോട്ട് പോകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. അതോടൊപ്പമാണ് നിലവിൽ ജീവനക്കാർക്കുണ്ടായിരിക്കുന്ന ഈ അമിത ജോലിഭാരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു ഇടപെടൽ, അതായത് മറ്റേ കുടുംബശ്രീ ജീവനക്കാരെ കൂടി ബെവ്കോ ഔട്ട്ലെറ്റുകൾക്ക് സമീപം അവരെ കൂടി ഈ ജോലിക്ക് എത്തിച്ചുകൊണ്ട് ഈ തിരികെ എത്തിക്കുന്ന കുപ്പികൾ വാങ്ങി സൂക്ഷിച്ച് അതിന്റെ കണക്ക് തിട്ടപ്പെടുത്തി പണം വാങ്ങി അത് തിരികെ നൽകുന്ന നടപടികളുടെ ഭാഗമായി കുടുംബശ്രീ ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, കുടുംബശ്രീ ജീവനക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. പക്ഷേ അത് ഒരു ഇടത്ത് സാധ്യമായില്ല. അതോടുകൂടി ഇത് ബിവറേജസ് ജീവനക്കാരുടെ മാത്രം വെല്ലുവിളിയായി മാറി എന്നതാണ് സാഹചര്യം. ഡാൻ, ഈ സംസ്ഥാനത്ത് പൊതുനിരത്തുകളിൽ കുപ്പികൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കുക എന്നൊരു വലിയ ലക്ഷ്യം ഈ പദ്ധതിക്ക് പിന്നിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ചില പരാതികളുണ്ടെങ്കിലും അത് പരിഹരിക്കണം, പദ്ധതി മുന്നോട്ട് പോകണം. സർക്കാർ ഈ മദ്യക്കുപ്പികൾ പലപ്പോഴും നമുക്കറിയാം പൊതുനിരത്തിലേക്ക് വലിച്ചെറിയുന്ന സ്വഭാവം നിരവധിയായുണ്ട്. ഇപ്പോൾ ഈ ചില്ലുകുപ്പികൾ കൂടുതലായി വന്നതോടുകൂടി ചില്ലുകുപ്പികൾ വലിച്ചെറിയുകയും അത് ഉണ്ടാക്കുന്ന അപകടകരമായ സാഹചര്യങ്ങളും മറ്റൊന്നുകൂടിയാണ്. അപ്പോൾ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ടില്ല, അതിന് പരിഹാരമുണ്ടാവണം. അതായത് മദ്യം ഉപയോഗിച്ച ശേഷം ആ കുപ്പികൾ തിരികെ കൊണ്ട് ഒന്ന് സുരക്ഷിതമായി കൈമാറാനുള്ള ഒരു സംസ്കാരം ഉണ്ടായി വരട്ടെ എന്നതാണല്ലോ ഈ ആലോചനയുടെ അടിസ്ഥാനം. അതുകൊണ്ട് ആ പദ്ധതിയിൽ നിന്ന് സർക്കാർ ഒരു തരത്തിലും മുന്നോട്ട് തന്നെ, അങ്ങനെ തന്നെയല്ലേ തീരുമാനം?
തീർച്ചയായിട്ടും പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഇത് 2 ജില്ലകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയപ്പോൾ തന്നെ വലിയൊരു സാമ്പത്തിക നേട്ടം ബെവ്കോയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് 12 ജില്ലകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രായോഗികമായി നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട തടസ്സം ഒരേ ജീവനക്കാർ തന്നെ മദ്യം വിൽക്കുന്നതിനൊപ്പം ഈ കുപ്പികൾ കളക്ട് ചെയ്യുകയും അതിന്റെ കണക്കുകൾ തിട്ടപ്പെടുത്തുകയും ഈ അധികമായി വരുന്ന ഈ കുപ്പിയുമായി വരുന്നവർക്ക്, തിരികെ വരുന്നവർക്ക് 20 രൂപ വീതം തിരികെ നൽകുന്ന നടപടികൾ ഇത് ഒരേ ജീവനക്കാർ തന്നെ നൽകേണ്ടി വരുന്നതാണ് ഇപ്പോഴത്തെ പ്രായോഗിക ബുദ്ധിമുട്ട്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി കുടുംബശ്രീ ജീവനക്കാരുടെ സാന്നിധ്യം കൂടി, സേവനം കൂടി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ബെവ്കോയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കിക്കൊണ്ട് ഈ പദ്ധതി മറ്റ് ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള നീക്കം വൈകാതെ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചന.
യെസ്, അതാണ് ഡാൻ സൂചിപ്പിച്ചതുപോലെയാണ്. അതായത് നിലവിൽ ഈ പദ്ധതിയും ഈ ആശയവും പിന്നോട്ടില്ല, മറിച്ച് നിലവിലുള്ള ജീവനക്കാർക്ക് തന്നെ ഇത് ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന തിരക്കും ബഹളവും അതാണ് പ്രധാനപ്പെട്ട കാര്യം. മറിച്ച് അതിനൊരു കൂടുതൽ ജീവനക്കാരെ അവിടെ എത്തിച്ചാൽ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ.